നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. ഇനി 19-ാം ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുകയാണ്. എന്നാൽ നിലവിൽ ഈ ഒരു തുക തടസ്സം വന്നിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ ഒരു തുക തുടർന്നും ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ 3 കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു തുക നിങ്ങൾക്ക് ഇനിയും തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിരവധി ആളുകൾക്ക് ഈ ഒരു തുക തടസ്സം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായി അക്കൗണ്ടുകളിൽ വന്നുകൊണ്ടിരുന്ന ആളുകൾക്ക് മറ്റു പല അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക പിന്നീട് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇനി പറയുന്ന കാര്യങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിൽ രജിസ്റ്റർ ചെയ്താൽ നിർബന്ധമായും eKYC പൂർത്തിയാക്കിയിരിക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടും. അതായത് നിങ്ങൾ എന്നാണോ eKYC പൂർത്തിയാക്കുന്നത് അതിനുശേഷം മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുകയുള്ളൂ. pmkisan.government.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് eKYC ഓൺലൈനായി പൂർത്തിയാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ CSC സെൻറ്ററുകളിലൂടെയും മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ വഴിയും നിങ്ങൾക്ക് eKYC പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, കർഷകർ തങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും അത് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും വേണം. നികുതി രസീത് ഉപയോഗിച്ചാണ് ഈ ഒരു ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടത്. ഇതും നിങ്ങൾക്ക് CSC സെൻറ്ററുകളിലൂടെ പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. PM Kisan നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിനുള്ള യോഗ്യത ഉറപ്പാക്കാൻ നിങ്ങളുടെ ബാങ്കിൻ്റെ ബ്രാഞ്ച് സന്ദർശിച്ച് ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. മാസങ്ങളായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഒരു ബാങ്ക് അക്കൗണ്ട് ഇനാക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്നുള്ളൊരു കാര്യവും പരിശോധിച്ച് ഉറപ്പുവരുത്തുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇതുവരെയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിച്ച് കൃഷിഭവൻ നിങ്ങളുടെ ആ ഒരു അപേക്ഷ അപ്രൂവ് ചെയ്തത് മുതൽ നിങ്ങൾക്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക ലഭിച്ചു തുടങ്ങുന്നതാണ്. അടുത്തതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മറ്റൊരു സഹായം, വാഹനാപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് രാജ്യത്തെവിടെയും പണമടയ്ക്കാതെ 1.5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന പദ്ധതിയുടെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. മെയ് 5 മുതൽ ഈ ഒരു പദ്ധതി നിലവിൽ വന്നെങ്കിലും സംസ്ഥാനങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നില്ല. മാർഗനിർദ്ദേശങ്ങൾ പിന്നീട് പുറത്തിറക്കുമെന്നാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ആരോഗ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിലാണ് ഈ ഒരു പദ്ധതിയുടെ പൂർണ്ണ സേവനം ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.